സുപ്രധാന തീരുമാനങ്ങളുണ്ടായിരിക്കുന്നു സീറോ മലബാർ സഭയിൽ. 4 പുതിയ അതിരൂപതകൾ കൂടി ഉണ്ടായിരിക്കുന്നു, പുതിയ മെത്രാന്മാരും. സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നടക്കുന്ന രണ്ടാഴ്ച മുൻപ് ആരംഭിച്ച 33ാമത് മെത്രാൻ സിനഡിന്റെ രണ്ടാം സമ്മേളനത്തിലാണ് സുപ്രധാനമായ ഈ തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 3:30-യോടെയാണ് സീറോ മലബാർ സഭയുടെ തലവൻ Mar Raphael Thattil പിതാവ് ഈ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ഇതേസമയം തന്നെ വത്തിക്കാനിലും ഈ പ്രഖ്യാപനമുണ്ടായിട്ടുണ്ട്. ഫരീദാബാദ് കേന്ദ്രമായുള്ള പ്രൊവിൻസിൽ ബിജ്നോർ, ഗോരഖ്പൂർ രൂപതകൾ സമാന്തര രൂപതകളായിരിക്കും. ഫരീദാബാദ് രൂപതാധ്യക്ഷനായ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവാണ് മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി നിയമിതനായിരിക്കുന്നത്. ഉജ്ജയിൻ അതിരൂപതയുടെ സാമന്ത രൂപതകളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് സാഗർ, സാറ്റ്ന, ജഗൽപൂർ രൂപതകളാണ്. ഉജ്ജയിൻ രൂപതാധ്യക്ഷനായ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പിതാവാണ് പുതിയ മെത്രാപ്പൊലിറ്റൻ ആർച്ച് ബിഷപ്പ്. കല്യാൺ ആസ്ഥാനമാക്കിയുള്ള പ്രൊവിൻസിൽ ചാന്ദ, രാജ്കോട്ട് രൂപതകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കല്യാൺ രൂപത മെത്രാനായ മാർ തോമസ് ഇലവനാൽ രാജി സമർപ്പിച്ചു എന്നതിനാൽ നിലവിൽ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാനായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് കല്യാൺ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി നിയമിതനായിരിക്കുന്നത്. ഷംഷാബാദ് അതിരൂപതയുടെ സാമന്ത രൂപത ആദിലാബാദ് രൂപതയാണ്. ഷംഷാബാദിലെ മെത്രാൻമാർ പ്രിൻസ് ആന്റണി പാണങ്കാടൻ പിതാവാണ് പ്രൊവിൻസിന്റെ മെത്രാപ്പോലിത്ത. തമിഴ്നാട്ടിലെ ഹൊസൂർ രൂപത തൃശൂർ അതിരൂപതയുടെ സാമന്ത രൂപതയാക്കിയും മേജർ ആർച്ച് ബിഷപ്പ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആദിലാബാദ്, ബെൽത്തങ്ങാടി രൂപതകളിൽ പുതിയ മെത്രാൻമാരെ നിയമിച്ചിട്ടുണ്ട്. ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിലെ ജർമ്മനിയിലെ വൂസ്ബർഗ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ പ്രൊക്യുറേറ്ററായി സേവനം ചെയ്യുന്ന ഫാദർ ജെയിംസ് പട്ടേരിയാണ് ബെൽത്തങ്ങാടി രൂപതയുടെ പുതിയ മെത്രാനായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. മാർ ലോറൻസ് മുക്കുഴി പിതാവ് ആരോഗ്യ കാരണങ്ങളാൽ രാജിവെച്ച ഒഴിവിലേക്കാണ് അച്ഛനെ നിയമിച്ചിരിക്കുന്നത്. ചാന്ദ CMI Marthoma പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ജോസഫ് തച്ചപ്പറമ്പത്താണ് ആദിലാബാദ് രൂപതയുടെ മെത്രാൻ. 12 രൂപതകളുടെ അതിർത്തികളും പുനഃക്രമീകരണം നടത്തിയിട്ടുണ്ട്.